മഴവിൽ കഥ പറയും മഴത്തുള്ളികൾ, മഴവിൽ പയനത്തിനും പാട്ടിനും പുത്തൻ വഴികൾ. ഈ മഴവില്ല് മഴവില്ല്.
Amayum Muyalum. ഒരിടത്തൊരിടത്ത് മനോഹരമായ ഒരു കാട്ടിൽ അതിവേഗത്തിൽ ഓടുന്ന ഒരു മുയലും മെല്ലെ മാത്രം സഞ്ചരിക്കുന്ന ഒരു ആമയും സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. വേഗതയുടെ കാര്യത്തിൽ മുയലിന് വലിയ അഹങ്കാരമായിരുന്നു. ആമയുടെ പതുക്കെയുള്ള നടപ്പ് കണ്ട് മുയലെന്നും അതിനെ കളിയാക്കുമായിരുന്നു. ഹേ ആമചാരി, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുകയാണല്ലോ. എനിക്കിത് കാണുമ്പോൾ ചിരി വരുന്നു. എന്റെ ഒരു പകുതി വേഗത പോലും നിങ്ങൾക്കില്ലല്ലോ, മുയൽ പരിഹാസത്തോടെ പറഞ്ഞു. ആമയ്ക്ക് സങ്കടം തോന്നി. എങ്കിലും അത് ശാന്തനായി പറഞ്ഞു, മിത്രമേ, നിങ്ങളുടെ വേഗത ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആരാണ് കൂടുതൽ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതെന്ന് നമുക്കൊരു പന്തയം വെച്ച് നോക്കിയാലോ? മുയൽ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ഹേയ്, ഇത് തമാശയാണോ? എന്നോടോ പന്തയം? ശരി, നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലാകട്ടെ. ഈ കുന്നിന്റെ അപ്പുറത്തുള്ള പുഴയുടെ അടുത്തേക്കാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കാട്ടിലെ മൃഗങ്ങളെല്ലാം കാഴ്ചക്കാരായി നിൽക്കെ പന്തയം ആരംഭിച്ചു. മുയൽ മിന്നൽ വേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. ആമയാകട്ടെ പതിയെ പതിയെ, എന്നാൽ ഒട്ടും നിർത്താതെ മുന്നോട്ട് നീങ്ങി. മുയൽ ഒരുപാട് ദൂരം ഓടി മുന്നിലെത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആമയെ ഒരിടത്തും കാണാനില്ല. ഈ ആമ ഇവിടേക്കെത്താൻ എത്ര സമയമെടുക്കും? ഞാൻ വെറുതെ നിന്ന് സമയം കളയണ്ട. കുറച്ചൊന്ന് വിശ്രമിച്ചിട്ടോടിയാലും എനിക്ക് ജയിക്കാം, മുയൽ മനസ്സിൽ പറഞ്ഞു. അടുത്തുകണ്ട ഒരു വലിയ വൃക്ഷത്തിന്റെ തണലിൽ മുയൽ സുഖമായി കിടന്നുറങ്ങി. എന്നാൽ ആമ ഒട്ടും വിശ്രമിക്കാതെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് പതുക്കെയാണെങ്കിലും മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരുന്നു. മുയൽ ഉറങ്ങിക്കിടന്ന മരത്തിനെ കടന്ന് ആമ മുന്നോട്ടു പോയി. കുറച്ചു കഴിഞ്ഞ് മുയൽ ഞെട്ടിയുണർന്നു. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അയ്യോ, ഞാൻ ഉറങ്ങിപ്പോയല്ലോ! മുയൽ വേഗത്തിൽ എഴുന്നേറ്റ് ഓടി. എന്നാൽ അവൻ ലക്ഷ്യസ്ഥാനത്തിനടുത്ത് എത്തിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തി. ആമയപ്പോഴേക്കും പുഴക്കരയിലെത്തിച്ചേർന്നിരുന്നു. അഹങ്കാരിയായ മുയലിന് ലജ്ജ തോന്നി. താൻ ഉറങ്ങിയപ്പോഴും ആമ സ്ഥിരമായി മുന്നോട്ട് നീങ്ങിയതുകൊണ്ടാണ് വിജയിച്ചതെന്ന് അവന് മനസ്സിലായി. ഗുണപാഠം. ഈ കഥയുടെ ഗുണപാഠം ഇതാണ്: വേഗത മാത്രമല്ല പ്രധാനം, സ്ഥിരോത്സാഹവും അഹങ്കാരമില്ലായ്മയുമാണ് വിജയത്തിന് അത്യന്താപേക്ഷിതം. മെല്ലെയാണെങ്കിലും സ്ഥിരമായി മുന്നോട്ടു പോകുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്.